നമസ്കാരം. ധനവകുപ്പ് ഇനി മുഖ്യമന്ത്രി ഏറ്റെടുത്തേക്കും. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ചെലവ് ചുരുക്കൽ നിയന്ത്രണം എന്ന പേരിൽ ഇടത് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പൊറാട്ട് നാടകത്തിന്റെ പിറകിൽ ദുരിതം അനുഭവിക്കാൻ പോകുന്നത് ഇന്നാട്ടിലെ ജനങ്ങളാണ്, നമ്മളാണ്. കാരണം നിലവിൽ സ്വന്തം നിയന്ത്രണങ്ങളില്ലാത്ത തനിക്ക് ഫണ്ട് ലഭിക്കണമെങ്കിൽ ധനമന്ത്രി സമ്മതം മൂളണം എന്ന സാഹചര്യത്തിൽ പോലും കോടികളുടെ തിരിമറിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്താറുള്ളത്. അങ്ങനെയുള്ളൊരു വ്യക്തിയിലേക്ക് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ചെലവ് ചുരുക്കൽ നിയന്ത്രണം എന്ന രീതിയിൽ പൊതുഖജനാവിന്റെ പൂർണ്ണ നിയന്ത്രണം എത്തുമ്പോൾ എന്തായിരിക്കും സ്ഥിതി എന്നത് പറയേണ്ടതില്ല. നിങ്ങൾക്കും മനസ്സിലാവും, എനിക്കും മനസ്സിലാവും. സംസ്ഥാന സർക്കാരിന്റെ ചെലവ് ചുരുക്കൽ നിയന്ത്രണത്തിൽ ഇളവ് നൽകാനുള്ള മന്ത്രിസഭയുടെ അധികാരം മുഖ്യമന്ത്രിക്ക് നൽകിയുള്ള ധനവകുപ്പിന്റെ ഉത്തരവ് പുതിയ ചർച്ചകൾക്ക് വഴിവെക്കുകയാണ്. നിലവിൽ ഇഷ്ടക്കാരെ കൈവിടാതെ എല്ലാവർക്കും ആജീവനാന്തകാല പെൻഷൻ ഉറപ്പാക്കാൻ വലിയ രീതിയിൽ പിൻവാതിൽ നിയമനത്തിലൂടെ അടക്കം ശ്രമിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇഷ്ടക്കാർക്ക് മാത്രമായിരിക്കും ഈ ഒരു നിലപാട് ഗുണം ചെയ്യുക എന്നത് ഉറപ്പ്. അതേസമയം മറുവശത്ത് ജനങ്ങൾക്ക് ഇത് ദോഷം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വകുപ്പുകളുടെയും സ്ഥാപനങ്ങളുടെയും വാഹനം വാങ്ങൽ, വിദേശയാത്ര, വിമാനയാത്ര തുടങ്ങിയവയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി മുൻപ് വിവിധ ഉത്തരവുകൾ സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇത് കർശനമാക്കി 2022 നവംബറിൽ ചീഫ് സെക്രട്ടറിയും ഉത്തരവിറക്കിയിട്ടുണ്ട്. ഇതനുസരിച്ച് ചെലവ് ചുരുക്കൽ നടപടികളിൽ ഇളവ് നൽകാൻ മന്ത്രിസഭയ്ക്കാണ് അധികാരമുള്ളത്. ആ അധികാരമാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ധനവകുപ്പ് സ്വന്തമാണ് KN ബാലഗോപാലിനെ അവിടെ ഒരു മന്ത്രി എന്ന രീതിയിൽ ജസ്റ്റ് പേരിന് മാത്രം നിർത്താം എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ വളച്ചൊടിക്കാൻ പോകുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ധനമന്ത്രിയുടെ അനുമതിയോടെ മന്ത്രിസഭയാണ് ഇളവ് നൽകുന്നത് എങ്കിൽ പോലും ഇവിടെ തീരുമാനമെടുക്കാൻ മുഖ്യമന്ത്രി മാത്രമായിരിക്കും ഉണ്ടാകുക എന്ന കാര്യങ്ങൾ ഉറപ്പാണ്. ഫയലുകൾ ധനവകുപ്പിൻ്റെതായി വരുന്ന ചോദ്യങ്ങൾ പലപ്പോഴും വെല്ലുവിളിയായി മാറുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഈ ഒരു നിയന്ത്രണം നേരിട്ട് മുഖ്യമന്ത്രി ഏറ്റെടുക്കുമ്പോൾ തനിക്ക് എന്തും വേണമെങ്കിലും ചെയ്യാമെന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് എത്തും. എന്തായാലും ഫയലുകളിൽ ധനവകുപ്പിൻ്റെതായി വരുന്ന ചോദ്യങ്ങൾ പലപ്പോഴും വെല്ലുവിളിയാകുന്നു എന്നൊക്കെ പറഞ്ഞ് ഇത് മാറ്റാൻ, ഇത് പരിഹരിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ ഒരുങ്ങുന്നു എന്ന തരത്തിൽ വാർത്ത പുറത്തു വരുന്നുണ്ട്. പുതിയ ഉത്തരവ് പ്രകാരം ധനമന്ത്രിയുടെ അനുമതിയോടെ മുഖ്യമന്ത്രി ഇളവ് അനുവദിച്ചാൽ മതിയാകുമെന്നതാണ് സൂചന. അതായത് ബാലഗോപാലിനെ ഇനി വെറുതെ പേരിന് ധനമന്ത്രിയായി നിർത്തി ഫണ്ടിന്റെ കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രി തന്നെ ഇനി ഒറ്റയ്ക്ക് തീരുമാനിക്കാനുള്ള സാധ്യത ഏറെയെന്ന് ചുരുക്കം. പല വിവാദ തീരുമാനങ്ങളും പുറത്ത് എത്തുന്ന സാഹചര്യത്തിൽ കൂടെയാണ് മുഖ്യമന്ത്രി ഇങ്ങനെയൊരു ഉത്തരവാദിത്തം കൂടെ ഏറ്റെടുക്കാൻ പോകുന്നത് എന്നതും ശ്രദ്ധേയമാണ്. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് നിലവിൽ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ധനപരമായുമുള്ള തീരുമാനങ്ങളിൽ ധനവകുപ്പിന്റെ ഇടപെടൽ അനിവാര്യം തന്നെയാണ്. പക്ഷേ അത് വേണ്ട, തൽക്കാലം ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി ഇങ്ങനെയൊരു ഇടപെടൽ വേണ്ട എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ചെലവ് ചുരുക്കുക എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും തിരിച്ച് ചെലവ് കൂടാനുള്ള സാധ്യതയാണ് ഒരുക്കുന്നത്.
ചെലവ് ചുരുക്കലിന്റെ ഓഡിറ്റിംഗ് കുറവ് വരുമ്പോൾ അത് കൂടുതൽ ദൂരത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കുമെന്നതും ഉറപ്പ്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയാണ് ഇത്തരം നിയന്ത്രണങ്ങളൊക്കെ ഏറ്റെടുക്കാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നത് നമുക്ക് ഊഹിക്കാൻ സാധിക്കുന്നതേയുള്ളൂ.